Happy story. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പൊട്ടിക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു എട്ട് ടിപ്സ് പറഞ്ഞ് തരാണ്. എന്താണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? നമ്മൾ സ്റ്റേജിൽ കയറി നിൽക്കുമ്പം നമുക്ക് ഒരു പേടി വരും, എനിക്ക് പാട്ട് പാടാൻ പറ്റുമോ, ഡാൻസ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ചില ആൾക്കാർ ചിന്തിക്കും എനിക്ക് സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക് ചിന്തിക്കും. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, നമ്മളെ മനസ്സിൽ ആരെന്ത് പറഞ്ഞാലും എനിക്കിത് ചെയ്തേ പറ്റൂ എന്ന് തീരുമാനം. പിന്നെ ഇനി എൻ്റെ കൂട്ടുകാരന്മാർ വന്ന് പറഞ്ഞാലും ആര് അമ്മ അച്ഛനും വന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറത്തില്ല, എനിക്ക് സ്റ്റേജിൽ കയറി നിന്ന് കളിച്ചേ പറ്റൂ എന്ന് ഒരു ഉറച്ച മനസ്സിൽ നമ്മളെ മന തീരുമാനം നമ്മുടെ മനസ്സിലെടുക്കുക. അവിടെ നമുക്ക് നമ്മളാണ് അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല ഡാൻസിൽ. പിന്നെ ഓഡിയൻസിൻ്റെ സപ്പോർട്ടോടെ കിട്ടുമ്പോൾ നമ്മൾ ക്ലിയറായി. അപ്പം നമുക്ക് നമ്മളോട് തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നും, ഏ എനിക്കത് ചെയ്യാൻ പറ്റുമല്ലോ എന്ന്. ഇത്രയും ഞാൻ ഇത്രയും നാൾ ഞാൻ വിചാരിച്ച് വെച്ചതെല്ലാം തെറ്റായി പോയി, മണ്ടത്തരമായി പോയി എന്ന് നമ്മൾ ചിന്തിക്കും. രണ്ട്, നമ്മളെ പലരും ഈ കാര്യത്തിൽ തളർത്തും. എടാ നിൻ്റെ ഡാൻസ് കൊള്ളത്തില്ല, നിൻ്റെ നിനക്കത്ര കൈക്കും കാലിനും അത്ര വഴക്കം വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളിനുള്ളിൽ ചിന്തിക്കണം, എന്തായാലും അവർ ഇത്രയൊക്കെ പറഞ്ഞല്ലേ, എനിക്ക് ചെയ്ത് കാണിക്കണം. എന്തായാലും ഇതുവരെ ഇവിടം വരെ എത്തിച്ചതും അവരെ തന്നെയാണ്. പക്ഷേ നമ്മൾ മുന്നോട്ട് വെച്ച കാല് നമ്മൾ പിന്നോട്ട് എടുക്കരുത് എന്ന് നമ്മൾ മനസ്സിൽ ഉറച്ച് ചിന്തിക്കണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ലെന്ന് നമ്മൾ മനസ്സിലങ്ങ് തീരുമാനിക്കണം, ഉറച്ച് തീരുമാനിക്കണം. മൂന്ന്, പാട്ടായാലും ഡാൻസായാലും പാട്ട് പാടുന്നവരായാലും ഡാൻസ് ചെയ്യുന്നവരായാലും ഇനി ഇനി എൻ്റെ അങ്ങോട്ടുള്ള ജീവിതം പാട്ടിനും ഡാൻസിനുമുള്ളതാണെന്ന് തീരുമാനം. പാട്ട് പാടുന്നവരുണ്ടെങ്കിൽ അങ്ങനെ, ഡാൻസ് ചെയ്യുന്നവർ ആണെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ, ഇത് ഇനി അതിൽ ഇനി ഇതല്ല ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുന്നവരാണെങ്കിലും അങ്ങനെ നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമുണ്ട്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിനൊരു മാറ്റമില്ല, അത് നിങ്ങളുടെ മനസ്സുകൊണ്ട് തീരുമാനിക്കുക. നിങ്ങളാണ് നിങ്ങളുടെ തീരുമാനം എടുക്കുന്നത്, അത് അല്ലാതെ മറ്റുള്ളവരല്ല. ഇനി എൻ്റെ ജീവിതം സോളോ ആണ്, സോളോ ഡാൻസ് ആണെങ്കിൽ ആര് ഇഷ്ടപ്പെടുന്നെങ്കിൽ അതങ്ങനെ, എനിക്ക് സോളോ ഡാൻസ് മതി. ഞാൻ ആ ഡാൻസ് ലൈഫായിട്ട് സ്റ്റേജ് സ്റ്റേജിലൊരു ഫീവറും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു പേടിയും ഇല്ലാതെ ഞാൻ ചെയ്യും എന്ന് നമ്മൾ തീരുമാനിക്കുക.
സ്റ്റേജിൽ കയറി ഇരുന്ന് പേടിക്കുന്ന കാര്യമാണ് ഞാൻ നേരത്തെ ഫീവർ എന്ന് പറഞ്ഞത്. ഓക്കെ, അത് കറക്റ്റ് ആണ്, അതിൻ്റെ തെറ്റായ തെറ്റാണെങ്കിൽ കറക്റ്റ് എന്തുവാണ് ഇത് പറഞ്ഞു തരണം ഫീവറിൻ്റെ. ഓക്കെ, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി എൻ്റെ അങ്ങോട്ടുള്ള ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിനകത്തൊന്നും ആർക്കും എന്നെ തടയാൻ പറ്റത്തില്ല. നമ്പർ ഫോർ, നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരക്കിയിരിക്കുമ്പം നമ്മൾ മുമ്പിൽ ഒരുപാട് ശത്രുക്കൾ വരും. അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമ്മൾ മനസ്സ് വിചാരിക്കുക അവരെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഈ ചെയ്യാൻ ഇരിക്കുന്ന ആൾക്കാരെ കൊണ്ട് അവർ ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്ന് വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ. എനിക്കിതൊന്നും ഇത്ര വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകണം. ഇനി ഫൈവ്, നമ്മൾ ഇപ്പം എന്താ പറയുക, ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യാൻ പോവുക, പേര് കൊടുക്കാൻ പോവുക. ആ പേര് കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാൻ നിൽക്കുമ്പം, കുറേ നാൾ കഴിഞ്ഞിട്ട് സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് പേടി വരും. എന്താവും ദൈവമേ, എന്താവും ദൈവമേ എന്ന് പറയും. ഒന്നും വേണ്ടോ, നമ്മളെ മനസ്സിനും ശരീരത്തിനും നല്ല സ്ട്രോങ് ആയി സ്ട്രോങ് ആയിട്ട് കൊടുത്താൽ മതി. അത് ലേഡി ആയാലും ബോയ് ആയാലും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളായിട്ടൊരു തീരുമാനം എടുക്കണം. ഇനി എല്ലാ ഒരു സ്റ്റേജിൽ കയറി കളിച്ചെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വലി കളിച്ച് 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 പോകുമ്പോഴാണ് ആ ഫീവർ മാറുന്നത്, അല്ലെങ്കിൽ ആ പേടി മാറുന്നത്. അപ്പം നിങ്ങൾ അതിന് വേണ്ടി ട്രൈ ചെയ്യുക. ഫൈവ്, മനസ്സിലൊരു ആത്മവിശ്വാസം കൊണ്ടുവരിക. എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്കേ പറ്റൂ, എന്നെ കളിയാക്കുന്നതിന് മുമ്പേ മുമ്പിൽ എനിക്ക് ഒന്ന് ജയിച്ച് കാണിക്കണമെന്നുള്ളൊരു മനക്കരുത്ത് നമുക്ക് വരണം. നമ്പർ സിക്സ്, ഇനി എനിക്കൊരു നല്ലൊരു ഡാൻസർ ആവണം. എൻ്റെ ടെൻഷനെല്ലാം മാറി, എൻ്റെ പേടിയും മാറി, എല്ലാം മാറി നല്ലൊരു ഡാൻസർ ആവണം നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മൾ തീരുമാനിക്കുന്ന തീരുമാനിക്കാത്താണല്ലോ ശരികളുള്ളത്. നമ്പർ സെവൻ, ഇതാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നത്. ഇപ്പം ഒരു സൈഡിൽ ഇരിക്കുന്ന ആൾക്കാർ പറയുക അവൻ്റെ ഡാൻസ് കൊള്ളത്തില്ല, മറു സൈഡിൽ ഇരിക്കുന്ന ആൾക്കാർ പറയുക, ചിലപ്പോൾ അവരൊന്നും കൈ അടിക്കത്തില്ലായിരിക്കും. പക്ഷെ എന്നും പറഞ്ഞ് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. നിങ്ങളെ മനസ്സിൽ നിങ്ങളായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കണം. ഏ എടുക്കണം, എനിക്കിത് ചെയ്യാൻ പറ്റും. പക്ഷേ വേറെ ചില ചില വിഭാഗം ആൾക്കാരുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല, ആൾക്കാരെന്ത് വിചാരിക്കും, നേരത്തെ പറഞ്ഞ പോലെ. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. അത് നിങ്ങളെ തെറ്റായ ധാരണയാണ്. നമ്പർ എയ്റ്റ്, എനിക്ക് എനിക്ക് ഇനി എന്താ പറയുക, എനിക്ക് ഇനി
ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൽ രചയിക്കപ്പെട്ട സുനിച്ചയും ചാരുകയും അനീഷും അശ്വതിയും അവതരിപ്പിക്കുന്ന മെഗാ ഷോ ആറു മണി മുതൽ ഏവർക്കും.
എത്ര ചെറിയ എത്ര വലിയ നെഗറ്റീവ് കമണ്ട കമൻ്റ് ആണെങ്കിലും എത്ര വലിയ തെ തെറ്റായിട്ടാണ് ഞാൻ കളിച്ചതെങ്കിലും മറ്റുള്ളവർക്ക് നമ്മൾ ചോദിച്ച് അവരുടെ ഒപ്പീനിയൻ കണ്ടെത്തണം. തെറ്റാണ് എന്ന് പറയുവാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് നമ്മളെ സ്കില്ലിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എടുക്കുമ്പോഴാണ് നമ്മൾ നല്ലൊരു ഡാൻസറും ഒരു നല്ലൊരു പാട്ടുകാരനും ആവും. അത് മറ്റുള്ളവർ ആരും പറഞ്ഞു തരത്തില്ല, അത് നമ്മൾ തന്നെ തീരുമാനിക്കണം. എൻ്റെ ഡാൻസ് കറക്റ്റാണ് അല്ലെങ്കിൽ എൻ്റെ പാട്ട് കറക്റ്റാണെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മളാണ് നമ്മൾ ശരിയും തെറ്റും തീരുമാനിക്കുന്നതിനകത്ത്, മറ്റുള്ളവർ അല്ല. സ്റ്റേജിൽ കയറി കളിക്കുമ്പം ആത്മധൈര്യത്തോടെ കയറി കളിക്കണം. നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ കളിക്കുന്നത്, അത്രയും വിചാരിച്ചാൽ മതി. ബാക്കിയെല്ലാം വരേ വന്നോളൂടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye.